നമ്മുടെ ഈ പ്രപഞ്ചം എങ്ങനെ വികസിച്ച് രൂപം പ്രാപിച്ചു വന്നു എന്നതിനെ വിശദീകരിക്കുവാൻ ശാസ്ത്രത്തിന്റെ പക്കൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രബലമായ സിദ്ധാന്തമാണ് big bang theory. ഈ big bang theory എന്താണ്, അതിന് പിന്നിലുള്ള സയൻസ് എന്താണ്, ഇതിനെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. big bang theory എന്ന ടൈറ്റിലിൽ ഒരു വീഡിയോ, ബ്ലാക്ക് ഹോളുകൾ എന്ന ടൈറ്റിലിൽ വേറൊരു വീഡിയോ. ഈ രണ്ട് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോകൾ കാണുക, big bang theory എന്താണെന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ ഈ വീഡിയോയിൽ big bang theory എന്താണ് എന്നതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നതല്ലായിരിക്കും. വാസ്തവത്തിൽ ഈ big bang theory എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചം എങ്ങനെ ഉത്ഭവിച്ചു എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്ന ഒരു സിദ്ധാന്തമല്ല. അതായത് ഈ പ്രപഞ്ചത്തിന്റെ വെരി ഒറിജിൻ അതല്ല big bang theory വിശദീകരിക്കുന്നത്. ഈ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തമാണ് big bang theory എന്നത് സാധാരണ ആളുകളുടെ ഇടയിലുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാനിത് വിശദമാക്കാം. നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചമാണ്. അതായത് കാലം മുന്നോട്ട് ചെല്ലുന്തോറും ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം ഒന്നിനൊന്നിന് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ ഇന്നലകളിലേക്ക് പോകുന്നു എന്ന് കരുതുക. അതായത് സമയത്തിൽ നമ്മൾ പുറകോട്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചം ഒന്നിനൊന്നിന് ചെറുതായി വരും. ഇങ്ങനെ നമ്മൾ ഒരു നിശ്ചിത പരിധി കാലത്തിൽ പുറകോട്ട് പോയാൽ ഈ പ്രപഞ്ചം മുഴുവൻ ചുരുങ്ങി ഒരു കടുകുമണിയേക്കാൾ ചെറുതായിരിക്കുന്ന ഒരു അവസ്ഥ വരും. ഇപ്പോൾ നിലവിലുള്ള പ്രപഞ്ചത്തെക്കുറിച്ച് നമുക്ക് ജനറൽ റിലേറ്റിവിറ്റി തിയറി മാത്രം ഉപയോഗിച്ചുകൊണ്ട് കണക്കൂട്ടലുകൾ നടത്താം. ഇനി നമ്മൾ സമയത്തിൽ പുറകോട്ട് പോകുമ്പോൾ, അതായത് ഇന്നലകളിലുള്ള പ്രപഞ്ചത്തെക്കുറിച്ചും നമുക്ക് ജനറൽ റിലേറ്റിവിറ്റി തിയറി മാത്രം ഉപയോഗിച്ചുകൊണ്ട് കണക്കൂട്ടലുകൾ നടത്താം. എന്നാൽ നമ്മൾ കാലത്തിൽ ഒരു നിശ്ചിത പരിധി പുറകോട്ട് പോയി കഴിയുമ്പോൾ പ്ലാങ്ക് ടൈം എന്നു പേരുള്ള ഒരു ഘട്ടത്തിൽ എത്തും. അത് ഇന്നേക്ക് ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഘട്ടമാണ്. ഈ പ്ലാങ്ക് ടൈമിൽ എത്തുന്നത് വരെ ജനറൽ റിലേറ്റിവിറ്റി തിയറി മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് കണക്കൂട്ടലുകൾ നടത്തുവാൻ സാധിക്കുകയുള്ളൂ.
ഈ പ്ലാങ്ക് ടൈമിനും പുറകോട്ട് പോകുമ്പോൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് കണക്കുകൂട്ടലുകൾ നടത്തണമെങ്കിൽ റിലേറ്റിവിറ്റി തിയറിയോടൊപ്പം ക്വാണ്ടം തിയറിയും കൂടി ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇത് സാധ്യമാകണമെങ്കിൽ ഈ റിലേറ്റിവിറ്റി തിയറിയെയും ക്വാണ്ടം തിയറിയെയും തമ്മിൽ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള പുതിയ ഒരു സിദ്ധാന്തം ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ക്വാണ്ടം തിയറി ഓഫ് ഗ്രാവിറ്റി എന്ന പേരിലാണ് ഈ സിദ്ധാന്തം അറിയപ്പെടുന്നത്. എന്നാൽ അങ്ങനെയൊരു സിദ്ധാന്തം ഇതുവരെ കണ്ടുപിടിക്കുവാൻ ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ തിയററ്റിക്കൽ ഫിസിക്സിന് മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് ഇത്, ഈ ക്വാണ്ടം തിയറി ഓഫ് ഗ്രാവിറ്റി കണ്ടുപിടിക്കുക എന്നത്. അപ്പോൾ നിലവിൽ ഇങ്ങനെയൊരു തിയറി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ പ്ലാങ്ക് ടൈമിനും പുറകോട്ടുള്ള പ്രപഞ്ചത്തെക്കുറിച്ച് കാൽക്കുലേഷൻസ് നടത്തുവാൻ ഇന്ന് നിലവിലുള്ള ഫിസിക്സിന് സാധിക്കുകയില്ല. വാസ്തവത്തിൽ ഈ big bang theory എന്ന് പറയുന്നത് ഈ പ്ലാങ്ക് ടൈമിന് ശേഷം ഈ പ്രപഞ്ചം എങ്ങനെ വികസിച്ച് രൂപം കൊണ്ടുവന്നു, പ്രാപിച്ചു വന്നു എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു സിദ്ധാന്തമാണ്. അപ്പോൾ ഈ പ്ലാങ്ക് ടൈമിന് മുമ്പ് എന്തോ ഒരു വസ്തു ഉണ്ടായിരുന്നു, അതാണ് ഈ ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഈ വസ്തുവിനെ കുറിച്ച് നമുക്ക് നാല് സാധ്യതകൾ അത് ഉണ്ട് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നാല് സാധ്യതകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ തുടർന്ന് പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെ സാധ്യത ഇതാണ്: ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തുവും സ്പേസും ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു. ഒന്നാമത്തെ സാധ്യത ഇതാണ്. അതായത് ഈ ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന ആ വസ്തു, അതായത് പ്ലാങ്ക് ടൈമിന് മുമ്പുണ്ടായിരുന്ന ആ വസ്തു, അത് ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു. ഇനി ഒരു വസ്തുവിന് ഇരിക്കണമെങ്കിൽ സ്പേസ് ആവശ്യമാണ്. നമ്മുടെ ഈ മോഡേൺ ഫിസിക്സിലെ കൺസെപ്റ്റ് അനുസരിച്ച് ഈ സ്പേസ് എന്ന് പറയുന്നത് കേവലം ഒന്നുമില്ലായ്മ അല്ല. ജനറൽ റിലേറ്റിവിറ്റി തിയറിയിലേക്ക് വരുമ്പോൾ ഈ സ്പേസിന് കേർവ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ക്വാണ്ടം തിയറിയിലേക്ക് വരുമ്പോൾ ഈ സ്പേസിൽ എല്ലായിടത്തും ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രക്രിയ എല്ലാ സമയത്തും ഇങ്ങനെ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്പേസ് എന്ന് പറയുന്നത് എന്തോ ഒന്നാണ്, അല്ലാതെ അത് കേവലം ശുദ്ധ ശൂന്യതയോ ഒന്നുമില്ലായ്മയോ അല്ല. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞു. അതായത് ഈ ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു അത് തനിയെ ഉണ്ടായി വന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്പേസും ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു. ഇതാണ് ഒന്നാമത്തെ സാധ്യത. അതായത് സ്പേസും ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തുവും ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു.
നമ്മൾ ഈ സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത് കേവലം ഒരു വിശ്വാസം മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിന് യാതൊരു തെളിവുമില്ല. വെറുതെ വേണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കാം, പക്ഷേ ഇതിന് യാതൊരുവിധ സയന്റിഫിക് ബേസിസ് ഇല്ല, അതുപോലെ ഫിലോസഫിക്കൽ ബേസിസും ഇല്ല. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു വസ്തുവിന് തനിയെ ഉണ്ടായി വരുവാൻ സാധിക്കും എന്ന് ഫിലോസഫിക്കലായിട്ട് നമുക്ക് തെളിയിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒന്നാമത്തെ സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ സാധ്യത ഇതാണ്. ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു എക്കാലത്തും ഉണ്ടായിരുന്നു, അതിന് ആരംഭമില്ല. എന്നാൽ ബിഗ് ബാങ്ങിന്റെ സമയം വരെ ആ വസ്തുവിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. ബിഗ് ബാങ്ങിന്റെ സമയത്ത് അത് പൊടുന്നനെ പൊട്ടിത്തെറിച്ചു. സ്പേസും എക്കാലത്തും ഉണ്ടായിരുന്നു, അതിനും ആരംഭമില്ല. എന്നാൽ അതിൽ ഒരു മാറ്റവും സംഭവിക്കാതെ തുടരുകയായിരുന്നു. ഒരു നിശ്ചിത ഘട്ടം എത്തിയപ്പോൾ സ്പേസിൽ പൊടുന്നനെ മാറ്റം ആരംഭിക്കുന്നു. രണ്ടാമത്തെ സാധ്യത ഇതാണ്. ഈ പ്ലാങ്ക് ടൈമിന് മുമ്പുണ്ടായിരുന്ന വസ്തു, അതായത് ഈ ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു, അതിന് ആരംഭമില്ല, അത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ അത് യാതൊരുവിധ മാറ്റവും കൂടാതെ ഇങ്ങനെ തുടരുകയായിരുന്നു. ബിഗ് ബാങ്ങിന്റെ സമയമായപ്പോൾ ആ വസ്തു പൊടുന്നനെ പൊട്ടിത്തെറിച്ചു. അതുപോലെ സ്പേസിനും ആരംഭമില്ല, സ്പേസും എക്കാലവും ഉണ്ടായിരുന്നു. എന്നാൽ ഈ സ്പേസിലും യാതൊരുവിധ മാറ്റവും സംഭവിക്കാതെ ഇങ്ങനെ തുടരുകയായിരുന്നു. ഏത് ഒരു നിശ്ചിത ഘട്ടം എത്തിയപ്പോൾ ഈ സ്പേസിൽ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സാധ്യത. അപ്പോൾ ഈ സാധ്യത നമ്മൾ പരിഗണിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ന്യായമായിട്ടും ഒരു ചോദ്യം ഉയർന്നു വരുന്നു. അതായത് എല്ലാ കാലത്തും ഇങ്ങനെ മാറ്റമില്ലാതിരുന്ന ഒരു വസ്തു അത് ബിഗ് ബാങ്ങിന്റെ സമയത്ത് എന്തുകൊണ്ട് അത് പൊടുന്നനെ പൊട്ടിത്തെറിച്ചു? അല്ലെങ്കിൽ സ്പേസിലും എൽക്കാ എക്കാലത്തും മാറ്റമില്ലാതെ തുടരുകയായിരുന്നു, പിന്നെ എന്തുകൊണ്ട് ഒരു നിശ്ചിത സമയം വന്നപ്പോൾ സ്പേസിൽ പൊടുന്നനെ മാറ്റം ആരംഭിച്ചു? ഈ ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടാമത്തെ സാധ്യതയും നമ്മൾ തള്ളിക്കളയേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ സാധ്യത ഇതാണ്. ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തുവും സ്പേസും എക്കാലത്തും ഉണ്ടായിരുന്നു, അവയ്ക്ക് ആരംഭമില്ല. എന്നാൽ അവയിൽ എല്ലാ കാലത്തും എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടാണിരുന്നത്.
മൂന്നാമത്തെ സാധ്യത ഇതാണ്, അതായത് ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു, അതായത് ഈ പ്ലാങ്ക് ടൈമിന് മുമ്പുണ്ടായിരുന്ന വസ്തു, അതിനാരംഭമില്ല, അത് എക്കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെ ചുമ്മാ ഇരിക്കുകയല്ലായിരുന്നു, എക്കാലവും അതിലെന്തെങ്കിലുമൊക്കെ ഈ മാറ്റങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ സ്പേസും ആരംഭ സ്പേസിനും ആരംഭമില്ല, അതും എക്കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ സ്പേസിലും എല്ലാ കാലത്തും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ പ്രപഞ്ചം, യൂണിവേഴ്സ്, അത് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുപോലെ ഈ ബിഗ് ബാങ്ങിന് മുമ്പ് ഉണ്ടായിരുന്ന ആ വസ്തു, അതും എക്കാലവും ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സാധ്യതയെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടെ ആഴത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് സമയത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ആളുകളുടെ പൊതുവെ ഒരു ധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്തിന് ആരംഭമില്ല, അത് എക്കാലവും പുറകോട്ട് ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഈ ധാരണ ശരിയല്ല, തെറ്റാണ്. സമയത്തിന് ഒരാരംഭമുണ്ട്, സമയം എക്കാലവും പുറകോട്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ സമയത്തിന് ആരംഭം കുറിച്ചതാർ എന്ന ടൈറ്റിലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാനിത് വളരെ യുക്തിപരമായി വളരെ വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അതായത് സമയത്തിന് എക്കാലവും പുറകോട്ടുണ്ടായിരിക്കുവാൻ സാധിക്കുകയില്ല, സമയത്തിന് ആരംഭമുണ്ട് എന്നുള്ള കാര്യം. നിങ്ങൾ ആ വീഡിയോ കാണുക. അപ്പോൾ ഇനി നമുക്ക് മാറ്റം അഥവാ ചേഞ്ചിന്റെ കാര്യത്തിലേക്ക് വരാം. തുടർച്ചയായ ഒരു ചേഞ്ച് അല്ലെങ്കിൽ മാറ്റപ്രക്രിയ നടന്നു കഴിഞ്ഞാൽ കുറെ സമയവും കടന്നുപോയിരിക്കും. സമയം കടന്നു പോകാതെ നമുക്ക് തുടർച്ചയായ ഒരു മാറ്റപ്രക്രിയ അഥവാ കണ്ടിന്യൂസ് ചേഞ്ച് നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ അല്പം മുമ്പ് പറഞ്ഞു സമയത്തിന് ഒരാരംഭമുണ്ട്, അത് എക്കാലവും പുറകോട്ടില്ല എന്ന്. അങ്ങനെയെങ്കിൽ ഈ ചേഞ്ച് അല്ലെങ്കിൽ തുടർച്ചയായ മാറ്റപ്രക്രിയയ്ക്കും ഒരു ആരംഭമുണ്ട്, അതിനും എക്കാലവും പുറകോട്ട് ഉണ്ടായിരിക്കുക സാധ്യമല്ല. ഇത് വളരെ ലോജിക്കലായിട്ട് നമുക്ക് തെളിയിക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഈ മൂന്നാമത്തെ സാധ്യത, അതായത് ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു, അതുപോലെ സ്പേസും എക്കാലത്തും പുറകോട്ട് ഉണ്ടായിരുന്നു, അതിനാരംഭമില്ല, എന്നാൽ അവ എക്കാലത്തും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടാണ് ഇരുന്നത്. ഈ സാധ്യത നമ്മൾ പൂർണ്ണമായിട്ട് തള്ളിക്കളയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ മൂന്നാമത്തെ സാധ്യതയ്ക്കും പ്രസക്തിയില്ല എന്ന് വേണം നമ്മൾ കരുതുക. സമയത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ റിലേറ്റിവിറ്റി തിയറിയെക്കുറിച്ചും അല്പം സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതായത് ജനറൽ റിലേറ്റിവിറ്റി തിയറി അനുസരിച്ച് ഈ ടൈം എന്ന് പറയുന്നതും സ്പേസിന്റെ മൂന്ന് ഡൈമെൻഷനുകൾ പോലെ തന്നെ സ്ഥിരമായി നിൽക്കുന്ന ഒന്നാണ്.
എന്നാൽ ഈ റിലേറ്റിവിറ്റി തിയറിയിൽ ടൈം സ്ഥിരമായി നിൽക്കുന്ന ഒന്നായിട്ടും എന്തുകൊണ്ട് അത് കടന്നു പോകുന്ന ഒരു പ്രതിഭാസമായി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യപ്പെടുന്നു? ഇത് ആൽബർട്ട് ഐൻസ്റ്റീനെ ഏറെ കുഴക്കിയ ഒരു ചോദ്യമാണ്. ഈ ഫിസിക്സിൽ നമ്മൾ ഒരു സൈഡിൽ പറയുന്നുണ്ട് സമയം സ്പേസിന്റെ ഡൈമെൻഷനുകൾ പോലെ തന്നെ സ്ഥിരമായി നിൽക്കുന്ന ഒന്നാണ് എന്ന്. അതേസമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തെക്കുറിച്ച് ഫിസിക്സിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ പറയും നമ്മുടെ ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത് ആയിരത്തി നാനൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന്. അതുപോലെ സൗരയൂഥം, സോളാർ സിസ്റ്റം, അത് ആരംഭിച്ചത് അഞ്ഞൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യപ്പെടുന്ന ഈ സമയം അതിന് ഒരാരംഭമുണ്ട്, അത് എക്കാലവും പുറകോട്ടില്ലായിരുന്നു എന്ന് യുക്തിപരമായിട്ട് തെളിയിക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ചേഞ്ചിനും ആരംഭമുണ്ട്, അത് എക്കാലവും പുറകോട്ട് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു അത് എക്കാലവും ഉണ്ടായിരുന്നു, എക്കാലവും അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നീ ആ സാധ്യത, അതുപോലെ സ്പേസിനെ കുറിച്ചുമുള്ള ഈ സാധ്യത നമ്മൾ തള്ളിക്കളയണം. നാലാമത്തെ സാധ്യത ഇതാണ്: പ്രപഞ്ചത്തെ ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു. നാലാമത്തെ സാധ്യത ഇതാണ്: ദൈവം ഈ പ്രപഞ്ചത്തെ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു. ഇനി ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗത്ത് നമ്മൾ അതേക്കുറിച്ചാണ് പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ ദൈവം ഈ ബിഗ് ബാങ് ആ പ്രോസസ്സിലൂടെ ആയിരിക്കാം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. എന്തുകൊണ്ട് ദൈവം ഇങ്ങനെയൊരു രീതി തെരഞ്ഞെടുത്തു? അത് ഒരു തിയോളജിക്കൽ ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം മാത്രമേ നമ്മൾ സ്ട്രെസ് ചെയ്യുന്നുള്ളൂ, അതായത് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് പിന്നിൽ ഒരു ഇന്റലിജന്റ് ബീയിങ്, ബുദ്ധിപൂർവമായ ഒന്നിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഊന്നി പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഇനി അടച്ചിട്ടിരിക്കുന്ന ഒരു മുറിയിൽ, ഒരു കസേരയിൽ നിങ്ങൾ ഇങ്ങനെ നിശ്ചലനായി ഇരിക്കുകയാണ് എന്ന് കരുതുക. അപ്പോൾ ഈ മുറിയുടെ തറ അത് ഹൊറിസോണ്ടൽ ആണ്. ആ തറയിൽ ഒരു ഇരുമ്പ് ഗോളവും ഒരു അയൺ സ്ഫിയർ അതും വെച്ചിട്ടുണ്ട്. ഇനി മറ്റ് യാതൊന്നിന്റെയും ഇടപെടൽ കൂടാതെ, മറ്റ് യാതൊന്നിന്റെയും സ്വാധീനം കൂടാതെ ഈ ഇരുമ്പ് ഗോളം പൊടുന്നനെ ഒരു നിമിഷം ഈ തറയിൽ മുന്നോട്ട് ചലിക്കുവാൻ തുടങ്ങി എന്ന് കരുതുക. ഇത് കുറച്ച് അസ്വാഭാവികമായിട്ടുള്ള ഒന്നാണ്. അതേസമയം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ തീരുമാനമെടുക്കാം, എഴുന്നേറ്റ് പോകാം. കാരണം നിങ്ങളൊരു വ്യക്തിയാണ്, ഒരു പേഴ്സൺ ആണ്. നിങ്ങൾക്ക് ഒരു ഫ്രീ വില്ല്, അതായത് സ്വതന്ത്ര മനസ്സ് ഉണ്ട്. അതുപയോഗിച്ച് എപ്പോൾ വേണമെങ്കിലും ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോകുവാൻ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, എഴുന്നേറ്റ് പോവുകയും ചെയ്യാം.
നമ്മൾ ആ രണ്ടാമത്തെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതായത് ബിഗ് ബാങ്ങിന്റെ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വസ്തു അത് എക്കാലത്തും ഉണ്ടായിരുന്നു. ബിഗ് ബാങ്ങിന്റെ സമയം വരെ മാറ്റം കൂടാതെ അതിരിക്കുകയായിരുന്നു. ബിഗ് ബാങ്ങിന്റെ സമയമായപ്പോൾ അത് പൊടുന്നനെ പൊട്ടിത്തെറിച്ചു. ഇതിലും യുക്തിപരമായി വിശ്വസിക്കുവാൻ എളുപ്പമുള്ള കാര്യം, ദൈവം എന്നുമുണ്ടായിരുന്നു, ദൈവത്തിൽ മാറ്റമില്ലായിരുന്നു. ദൈവം പൊടുന്നനെ ഒരു നിമിഷം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാൻ തീരുമാനമെടുത്തു എന്ന് വിശ്വസിക്കുന്നതാണ്. കാരണം ദൈവം നമ്മെപ്പോലെ ഒരു വ്യക്തിയാണ്. ദൈവത്തിന് സ്വതന്ത്ര മനസ്സ്, ഫ്രീ will ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാൻ ദൈവത്തിന് തീരുമാനമെടുക്കാം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതായത് ദൈവം ആണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെങ്കിൽ ഈ തുടക്കത്തിൽ യാതൊന്നുമില്ലായിരുന്നു, ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രപഞ്ചം സൃഷ്ടിച്ചു കഴിയുമ്പോഴാണ് സയൻസ് എന്ന സബ്ജക്റ്റ് നിലവിൽ വരുന്നത്. പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് സയൻസിന് യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ പ്രപഞ്ചോൽപത്തിക്ക് മുൻപുള്ള ഈ ദൈവത്തെക്കുറിച്ച് നമുക്കൊരിക്കലും സയന്റിഫിക് ആയിട്ട് പ്രതിപാദിക്കുവാൻ സാധിക്കുകയില്ല. കാരണം സയൻസിന് അപ്പോൾ യാതൊരു പ്രസക്തിയുമില്ല. പിന്നെയോ ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കണമെങ്കിൽ അത് ഫിലോസഫിക്കൽ, ഫിലോസഫിയിൽ മാത്രമേ നമുക്ക് ഈ അവസ്ഥയെക്കുറിച്ച് ആ പ്രതിപാദിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് ഒരു ഉദാഹരണം പരിശോധിക്കാം. അതായത് ഒരാള് ഒരു സംഗീത ഉപകരണം, ട്രംപറ്റ്, അത് ഇങ്ങനെ ഊതി ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രംപറ്റ് സൗണ്ട് പുറപ്പെടുവിക്കണമെങ്കിൽ അതിനെ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഊതിക്കൊണ്ടിരിക്കണം. അല്ലാതെ ഒരു പ്രാവശ്യം ഊതി അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ഈ സംഗീത ഉപകരണം തുടർച്ചയായി തനിയെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദത്തെ ഈ ട്രംപറ്റ് ഊതുന്നയാൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് അസ്തിത്വത്തിൽ, അതായത് എക്സിസ്റ്റൻസിൽ നിലനിർത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇനി നമ്മുടെ ഈ പ്രപഞ്ചത്തില് നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവയ്ക്കെല്ലാം ആരംഭമുണ്ട്, അവസാനമുണ്ട്. അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്ന വസ്തുക്കളാണ് ഇവയെല്ലാം. മാറ്റത്തിനുള്ള സാധ്യത ഈ വസ്തുക്കളിൽ എല്ലാമുണ്ട്, നമ്മൾ ഉൾപ്പെടെ. ഇങ്ങനെ ഈ ആരംഭവും അവസാനവും ഉള്ള, അല്ല അതല്ലെങ്കിൽ ഈ മാറ്റത്തിന് സാധ്യതയുള്ള വസ്തുക്കളെയെല്ലാം ഫിലോസഫിയിൽ നമ്മൾ വിളിക്കുന്നത് കണ്ടിൻജന്റ് ബീയിങ് എന്നാണ്. ഫിലോസഫിക്കലായിട്ട് തന്നെ നമുക്ക് തെളിയിക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ഒരു കണ്ടിൻജന്റ് ബീയിങ്ങിന് സ്വയമേ എക്സിസ്റ്റൻസിൽ നിലനിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതായത് സ്വയമേ അതിന് അസ്തിത്വത്തിൽ നിലനിൽക്കുവാൻ സാധിക്കുകയില്ല. അതായത് ഒരു കണ്ടിൻജന്റ് ബീയിങ്ങിന് അസ്തിത്വം ഉണ്ടായിരിക്കണമെങ്കിൽ മറ്റ് ഒന്ന് അതിനെ തുടർച്ചയായിട്ട് അസ്തിത്വത്തിൽ നിലനിർത്തേണ്ടി നിലനിർത്തിക്കൊണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ ആ ഉദാഹരണത്തിൽ ശബ്ദത്തെ അത് ഊതുന്നയാള് തുടർച്ചയായിട്ട് ഒരു പ്രക്രിയയിലൂടെ അസ്തിത്വത്തിൽ നിലനിർത്തുകയാണ്. അതുപോലെ ഈ കണ്ടിൻജന്റ് ബീയിങ്ങിനെ മറ്റ് ഏതോ ഒന്ന് തുടർച്ചയായിട്ട് അസ്തിത്വത്തിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം നമുക്ക് ഫിലോസഫിക്കലായിട്ട് തെളിയിക്കുവാൻ സാധിക്കും.
ഇനി മറ്റൊന്നിന്റെയും സഹായമില്ലാതെ സ്വയമേ അസ്തിത്വത്തിൽ, അതായത് എക്സിസ്റ്റൻസിൽ നിലനിൽക്കുവാൻ സാധിക്കുന്ന ഒരു ഒന്നിനെ നമ്മൾ ഫിലോസഫിയിൽ വിളിക്കുന്നത് നെസസറി ബീയിങ് എന്നാണ്. നമുക്ക് ഫിലോസഫിക്കലായിട്ട് തന്നെ തെളിയിക്കാൻ സാധിക്കും. അതായത് കണ്ടിൻജന്റ് ബീയിങ് അവയ്ക്ക് അസ്തിത്വം ഉണ്ടായിരിക്കണമെങ്കിൽ അൾട്ടിമേറ്റ് ആയിട്ട് അവയ്ക്ക് പിന്നിൽ ഒരു നെസസറി ബീയിങ് ഉണ്ടായിരിക്കണം. ഇക്കാര്യം ഫിലോസഫിക്കലായിട്ട് നമുക്ക് തെളിയിക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും നമ്മൾ ഈ നെസസറി ബീയിങ്ങിനെ കുറിച്ച് ഫിലോസഫിക്കൽ ആയിട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യം, ഈ നെസസറി ബീയിങ്ങിന് ആരംഭവുമില്ല അവസാനവുമില്ല, അതിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. സമയം എന്ന പ്രതിഭാസത്തിന് അത് അതീതനാണ്. അതായത് ടൈമിനെ അത് ട്രാൻസെൻഡ് ചെയ്യുന്നു. അതിന്റെ ഓരോ ഗുണവും ആട്രിബ്യൂട്ട്സ് അവ ഇൻഫിനിറ്റ് ആണ്. ഒരു നെസസറി ബീയിങ് മാത്രമേ ഉള്ളൂ, ഒന്നിൽ കൂടുതൽ നെസസറി ബീയിങ് ഉണ്ടാകുവാൻ സാധിക്കുകയില്ല. ഇക്കാര്യങ്ങളും ഫിലോസഫിക്കലായിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നെസസറി ബീയിങ്ങിനെയാണ് നമ്മൾ തിയോളജിയിൽ ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ നെസസിറ്റി കണ്ടിൻജൻസി അതിനെക്കുറിച്ച് തന്നെ ഞാൻ ഒരു ഫുൾ വീഡിയോ കുറച്ച് കഴിയുമ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടു ഈ നെസസറി ബീയിങ്ങിന് ആരംഭവുമില്ല അവസാനവുമില്ല. ഇക്കാരണത്താൽ അതിനെ ആരും സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ദൈവത്തെ ആര് സൃഷ്ടിച്ചു അല്ലെങ്കിൽ who created God എന്ന ആ ചോദ്യം തന്നെ തികച്ചും അപ്രസക്തമാണ്. ഇനി നമുക്ക് ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് കൂടി പരാമർശിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നെസസറി ബീയിങ്ങിന് ചേഞ്ച്ലെസ് ആണ്, അതിന് മാറ്റം വരില്ല. അപ്പോൾ ക്രിസ്തു എങ്ങനെ മനുഷ്യനായി അവതരിച്ചു? ഇതിനുള്ള ഉത്തരം വളരെ ലോജിക്കലായിട്ട് തന്നെ നമുക്ക് നൽകാൻ സാധിക്കും. പക്ഷെ അത് മറ്റൊരു വീഡിയോയിൽ ഞാനത് നൽകിക്കൊള്ളാം. അപ്പോൾ നമ്മൾ നാല് സാധ്യതകളാണ് ഈ പരിഗണിച്ചത് ഈ വീഡിയോയിൽ. പക്ഷേ ഈ നാല് സാധ്യതകൾ നമ്മൾ പരിഗണിക്കുമ്പോൾ ഏറ്റവും ലോജിക്കലായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും യുക്തിഭദ്രമായിട്ടുള്ളത് ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നുള്ള സാധ്യത തന്നെയാണ്.